Hey guys, welcome back to our channel. ഞങ്ങൾ ഇന്നല്ലേ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. എയ്മിയും ഏഡനൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, വായോ കൂടെ വാ, കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ചാലിയത്തേക്കാണ് കേട്ടോ. ചാലിയത്ത് എന്താ പറയുക, ബീച്ചിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാലം കണ്ടില്ലേ, ഞാൻ എപ്പോഴും പറയുന്ന പാലമാണ് കോട്ടക്കടവ് പാലം. ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലേക്ക്, ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലെത്തി. ഈ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ജില്ലയായിട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ചാലിയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചാലിയം എത്താനായിട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ചാലിയത്ത് എത്തിയിട്ടോ ഗൈസ്. വെയിലടിച്ചിട്ട് ഗൈസ് കണ്ണൊക്കെ ഭയങ്കര മങ്ങുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇതിലൊരു കുട്ടി കണ്ടില്ലേ, ഒരു ചൂന്ന് കാണിക്കുന്നത്. ഞാനതിപ്പോഴാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ. ഇന്നാണ് കേട്ടോ ഇവിടെ ഓപ്പണിങ്. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ മന്ത്രി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. റിയാസ് ആയിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്, നമ്മുടെ മന്ത്രി റിയാസ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഇരുപതാണല്ലോ ഐസ്ക്രീം.
പിന്നെ ഐശ്വര്യതയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എയ്മി ഐശ്വര്യത കഴിക്കുകയാണ്. അങ്ങനെ എയ്ഡനും ഐശ്വര്യതയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ ഞങ്ങൾ അധികം ഇരുടാവുന്നതിന് മുന്നേ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയായിരുന്നു. Bye bye.